നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ മുൻ ജീവനക്കാരൻ ലക്ഷങ്ങളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ അന്നത്തെ അക്കൗണ്ടന്റ് നടത്തിയ തട്ടിപ്പാണ് പുറത്തു വന്നത്. നൂറ്റി നാൽപ്പത്തി ആറ് രൂപയുടെ വൈദ്യുതി ബില്ലില് പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ പിൻവലിച്ചതുൾപ്പെടെ പഞ്ചായത്തിന്റെ ചിലവുകളിൽ വൻ കൃത്രിമം നടത്തിയതായി കണ്ടെത്തി. ഒപ്പിട്ട് വാങ്ങുന്ന ചെക്കുകളിൽ കൂടുതൽ തുക എഴുതി ചേർത്താണ് വൻതുക ഇയാൾ തട്ടിയെടുത്തിരുന്നത്. അക്കൗണ്ടിന് പുറമെ അക്കൗണ്ടിന് പുറമെ കൂടുതൽ ജീവനക്കാർ തട്ടിപ്പിൽ പങ്കാളികളായതായും സംശയിക്കുന്നുണ്ട്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെ അന്നത്തെ അക്കൗണ്ടന്റ് നടത്തിയ ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. പഞ്ചായത്തിന്റെ ദൈനംദിന ചെലവുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് നൽകുന്ന ചെക്കുകളിൽ കൃത്രിമം കാട്ടിയാണ് പ്രധാനമായും തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ആറ് രൂപയുടെ വൈദ്യുതി ബില്ലിന് പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയുടെ ചെക്ക് പാസാക്കിയതുൾപ്പെടെ ഏഴ് ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. പഞ്ചായത്തിന് വിവിധ കെട്ടിടങ്ങളുടെ ഇരുന്നൂറോളം വൈദ്യുതി ബില്ലുകൾ അടയ്ക്കാനുണ്ട്. ഇവയിലാണ് പ്രധാനമായും കൃത്രിമം നടന്നിട്ടുള്ളത്. പണം പിൻവലിക്കാനുള്ള ചെക്കിൽ തുക എഴുതുന്ന ഭാഗങ്ങളിൽ അക്ഷരങ്ങളും അക്കങ്ങളും കൂട്ടിച്ചേർക്കാൻ ആവശ്യമായ സ്ഥലം ഒഴിച്ചിടുകയും സെക്രട്ടറി മറ്റു തിരക്കുകളിൽ ആയിരിക്കുന്ന സമയത്ത് ധൃതി പിടിച്ചു വന്ന് ഇതിൽ ഒപ്പിട്ട് വാങ്ങുന്നതുമായിരുന്നു ഇയാളുടെ രീതി. ഒപ്പിട്ട ശേഷം തുക കൂട്ടിച്ചേർക്കുകയും അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കുകയും ചെയ്യുകയായിരുന്നെന്ന് അധികൃതർ പറഞ്ഞു. പഞ്ചായത്തിലെ മറ്റു രണ്ട് സ്റ്റാഫുകൾ ഇതിന് ഇയാളെ സഹായിച്ചിരുന്നതായും സംശയിക്കുന്നുണ്ട്.
ചെക്കിൽ സ്പേസ് ഇട്ട് എഴുതി, അക്കത്തിൽ അക്ഷരത്തിൽ എഴുതി, ഇത് ബാങ്കിൽ നിന്ന് അതിനിടയ്ക്ക് തുക തിരികെ കയറ്റി മാറി. പഞ്ചായത്തിലെ ഒരു ജീവനക്കാരൻ്റെ കൂടി സഹായത്തോടെ ഇദ്ദേഹമാണ് വരുന്നത്. സ്ഥിരമായി എല്ലാ ചെക്കും മാറിയിരിക്കുന്ന ഇവിടുത്തെ ഒരു ഒരു ജീവനക്കാരനാണ്. അപ്പോൾ അയാൾ വളരെ തിരക്കുള്ളപ്പോൾ ബില്ലുമായിട്ട് വരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് ഒപ്പിട്ട് വാങ്ങിച്ച് തിരികെ പോവുകയാണ് ചെയ്യുന്നത്. അക്കൗണ്ടൻറ്റ് ഈ അക്കൗണ്ടൻറ്റ് ഇവിടെ വന്ന കാലം മുതൽ നമ്മളത് വളരെ മോശമായ രീതിയിൽ പെരുമാറി. രണ്ട് തവണ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് ഇയാളെ മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. മൂന്നിലധികം മെമ്മോയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാളുടെ സർവീസ് ഹിസ്റ്ററി മുഴുവൻ ശരിക്കും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണ്.
അക്കൗണ്ടന്റ് സ്ഥലം മാറിപ്പോയ ശേഷം നടത്തിയ പരിശോധനയിൽ ബിൽ രജിസ്റ്റർ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, വൗച്ചറുകൾ എന്നിവയിൽ ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് നൽകിയ റിപ്പോർട്ടിനെ തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഏഴ് ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. ഈ അക്കൗണ്ടന്റ് ജോലി ചെയ്തിരുന്ന കാലയളവിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടും ഇയാൾ അക്കൗണ്ട് വിവരങ്ങൾ നൽകിയില്ലെന്ന് ഭരണസമിതി പറയുന്നു. പിന്നീട് എത്തിയ അക്കൗണ്ടന്റ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ തന്നെ ലക്ഷങ്ങളുടെ തിരിമറി കണ്ടെത്തിയിരുന്നു. കണക്കുകൾ പൂർണ്ണമായും പരിശോധിക്കുന്നതോടെ തട്ടിപ്പ് തുക വർദ്ധിക്കാനാണ് സാധ്യത. അക്കൗണ്ടന്റ് മുമ്പ് ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളിലും ഇയാൾക്കെതിരെ നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുള്ളതായി റിപ്പോർട്ടുണ്ട്. പഞ്ചായത്തിൽ വൻ ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയതോടെ സമഗ്രമായ അന്വേഷണം നടത്താനാണ് ഭരണസമിതിയുടെ തീരുമാനം.
വലിയ തരത്തിലുള്ള കബളിപ്പിക്കൽ തന്നെയാണ്. ഇനിയിപ്പം മുന്നോ പുറകോട്ടുള്ള ഏത് കാലഘട്ടത്തിലും എല്ലാ രീതിയിലുമുള്ള അന്വേഷണം വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റ് എല്ലാ ഉദ്യോഗസ്ഥരെയും കളങ്കരാക്കുന്ന തരത്തിലേക്ക് അതാകരുത്. എല്ലാ ജനപ്രതിനിധികളും മോശമാകുന്ന തരത്തിലേക്ക് ആ വാർത്തയാകരുത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അന്വേഷണം.
കൂടുതൽ പേരുടെ പങ്ക് സംശയിക്കുന്നതിനാൽ ഇവരെ എല്ലാവരെയും കണ്ടെത്തി ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി. News bureau, Nedumkandam.